ഒരു കാലത്ത് കേരളത്തിൽ ജാതി കൊടികുത്തി വാണിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അങ്ങനെ പലതും. പക്ഷേ ഏറെ കഷ്ടപ്പെട്ട് കേരളം ജാതി ഇല്ലായ്മ നടപ്പിലാക്കി. അതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ജാതി വളരെ ശക്തമായി തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതൊക്കെ രീതിയിലാണ് ഒരു ജാതി ഉയർന്നു വരുന്നത്? വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഒന്നാം നമ്പർ സംസ്ഥാനമാണ് കേരളം. പക്ഷെ ജാതിയുടെ കാര്യത്തിൽ കേരളത്തിലിരുന്ന് ഉത്തരേന്ത്യക്കാരെ കുറ്റം പറയുന്ന ഈ നമ്മൾ കേരളത്തിലെ ജാതിയുടെ കാര്യം വരുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ജാതി ഇല്ല എന്ന് പറയുന്നു. ജാതി ഇല്ല എന്ന് പറയുന്നവർ ഒരു ഇന്റർകാസ്റ്റ് മാരേജിനെ സപ്പോർട്ട് ചെയ്യുമോ? വലിയ വിഷമമൊന്നുമില്ലാതെ ഇതിന് ഉത്തരം നൽകാൻ സാധിക്കും, ഇല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള മാട്രിമോണിയൽ സൈറ്റുകൾ നോക്കുക, ബോർഡുകൾ നോക്കുക, എന്തൊക്കെയാണ്? ഓരോ മതത്തിനും വിവിധങ്ങളായ ജാതികളുണ്ട്, ഉപജാതികളുണ്ട്, അവർക്കെല്ലാം മാട്രിമോണിയൽ സൈറ്റുകളുമുണ്ട്. അപ്പോൾ ജാതി പൂർവാധികം ശക്തിയോടെ എന്ന് വച്ചാൽ സാങ്കേതിക വിദ്യയിൽ നമ്മൾ ഒരുപാട് ഉയരും തോറും ഈ ജാതി വിചാരം, ചിന്ത അത് വീണ്ടും നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് മഹാമാരി കാലത്ത്, കോവിഡ് കാലത്തും അതോടൊപ്പം തന്നെ നിപയുടെ കാലഘട്ടങ്ങളിലും പ്രളയത്തിൻ്റെ കാലഘട്ടങ്ങളിലും കേരളത്തിലുള്ളവർക്ക് ജാതിയൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അന്ന് അവിടെ മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ജാതിയില്ലാത്ത ഒരേ ഒരു സ്ഥലം അത് 6 അടി മണ്ണും ആ മണ്ണിലേക്ക് വയ്ക്കാനുള്ള ശവപ്പെട്ടിയും മാത്രമാണ്. മാട്രിമോണിയലിൽ ഓരോ ജാതിയുടെ പേരെഴുതുന്നവർ ശവപ്പെട്ടിയുടെ കാര്യം വരുമ്പോൾ ഒരിക്കലും പേര് എഴുതാറില്ല. പേരിനു വാലായി ജാതി പേരുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. PhD ബിരുദമുള്ളവർ വരെ തങ്ങളുടെ പേരിൻ്റെ കൂടെ ജാതിവാൽ ചേർക്കുന്നു. ആരാണ് ഇത് ചേർക്കുന്നത്? ഉന്നത ജാതിയിൽപ്പെട്ടവർ മാത്രം. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഒരിക്കലും പേരിനൊപ്പം അവരുടെ ജാതിപ്പേര് വയ്ക്കില്ല. അഥവാ താഴ്ന്ന ജാതിയിലുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, അതങ്ങനെ എടുത്തു പറയാൻ കാരണം സർക്കാർ രേഖകളിൽ അതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. താഴ്ന്ന ജാതിപ്പെട്ടവർ അവരെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചാൽ ആ വിളിക്കുന്നവൻ അവനെതിരെ കേസായി, ജയിലായി, അകത്തായി.
നൂറായിരം നൂലാമാലകളാണ്. പക്ഷേ അവർ കൃത്യമായിട്ട് അവരുടെ സ്വന്തം ജാതി ഏതെന്ന് സർക്കാർ രേഖകളിൽ ചാർത്തും. മറ്റൊന്നുമല്ല ലക്ഷ്യം, പണം ലഭിക്കണം, സർക്കാരിൻ്റെ ആനുകൂല്യം വേണം, ജോലിക്ക് സംവരണം വേണം. അതിന് ജാതി ഒരു പ്രശ്നമല്ല. പിന്നെയോ ജാതി പേര് വിളിച്ചാലാണ് പ്രശ്നം. മരപ്പണി ചെയ്യുന്നവനെ ആശാരിയെന്നോ അല്ലെങ്കിൽ പാത്രങ്ങൾ ഉണ്ടാക്കുന്നവനെ കുശവനെന്നോ വിളിച്ചു കഴിഞ്ഞാൽ പലർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. സ്വർണ്ണപ്പണി ചെയ്യുന്നവനെ കൊല്ലൻ എന്ന് വിളിക്കാൻ പറ്റുമോ? അതുമില്ല. ഇനി ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രമാണോ ജാതിയുള്ളത്? അല്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. കേരളത്തിൽ അല്ല, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച, ഞാനൊക്കെ ജനിച്ചു വളർന്ന christian മതവിഭാഗത്തിൽ തന്നെ ജാതിയുണ്ട്. പാവപ്പെട്ട പിന്നാക്ക ജാതിയിൽപ്പെട്ട ആൾക്കാർ christian മതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ പൊതുക്രിസ്ത്യാനികൾ എന്ന് വിളിച്ച് തെമ്മാടിക്കുഴിയിൽ അടക്കിയിരുന്ന, അവർക്ക് പള്ളി കമ്മിറ്റികളിൽ ഒരു സ്ഥാനവും നൽകാതിരുന്ന അവസ്ഥ എത്ര ദയനീയമാണത്. ആദിവാസി വിഭാഗത്തെ അങ്ങനെ പേരിട്ട് വിളിക്കുന്നത് തെറ്റാണെങ്കിലും ഈ ജാതി ഉപജാതി ആളുകളെ അങ്ങനെ വിളിക്കുമ്പോൾ അവർക്ക് വളരെ വലിയ വിഷമം തോന്നുന്നു, അത് കേസാകുന്നു. ഒരാൾ താൻ വെജിറ്റേറിയനാണ് എന്ന് പറഞ്ഞാൽ, താൻ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞാൽ ഉടനടി ചോദ്യം വരും, നിങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ടയാളാണോ? ഏറ്റവും പുതിയ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ കയ്യിൽ കാശ് കിട്ടിയാൽ താൻ അംബേദ്കറുടെ പേരിൽ ഒരു സർവകലാശാല സ്ഥാപിക്കുമെന്ന് വളരെ പ്രശസ്തനായ ആളുടെ പേരൊന്നും പറയുന്നില്ല, ആൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയുണ്ടായി. എന്തിനാണ് അംബേദ്കറുടെ പേരിൽ മാത്രം ഒരു സർവകലാശാല, അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് പഠിക്കാൻ വേണ്ടി മാത്രമായി ഒരു സർവകലാശാല ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ് ആ വാക്കുകൾക്കിടയിലെ അർത്ഥം. ജാതി മിണ്ടരുത്, ജാതി പറയരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച മഹാന്മാർ ജനിച്ച ഈ നാട്ടിൽ അതേ ആൾക്കാരുടെ പിൻതലമുറക്കാർ ജാതി പറഞ്ഞ് സർക്കാരിൽ നിന്ന് നിരവധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. അതിന് ആർക്കും യാതൊരു വിഷമവുമില്ല. ഇതിലൊക്കെ അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്ടിരുന്നാൽ മതി. ഉയർന്ന ജാതിയിൽ ജനിക്കുക എന്നത് ഒരു അവകാശമല്ല, അത് നമ്മൾ അറിയാതെ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഇകഴ്ത്തി സംസാരിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ 2025-ലും ഇപ്പോഴുള്ള ഈ ജാതി വ്യവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരും. താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം കൊടുക്കാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. താഴ്ന്ന ജാതിക്കാർ അമ്പലത്തിൽ ഭക്ഷണം വച്ചാൽ കഴിക്കാത്ത പൂജാരിമാരുണ്ട്. ഇതൊക്കെ ഇതിന് ഏറ്റവും വ്യക്തമായ ചില തെളിവുകൾ മാത്രമാണ്. ഇതിനൊക്കെ അപ്പുറം ജാതി ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് എതിരാണ്. കാരണം വോട്ട് പിടിക്കുന്നത് ജാതിയുടെ പേരിൽ, നിറം നോക്കി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്നത്, സർക്കാർ നൽകുന്നത് ജാതി നോക്കി. ഇങ്ങനെ പോയാൽ എങ്ങനെ ഏറ്റവും അധികം മനുഷ്യസമ്പത്തുണ്ട് എന്ന് പറയപ്പെടുന്ന നമ്മുടെ നാട് വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തും എന്നുള്ളതും ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും അവസാനമായി പറയാനുള്ളത്, ഈ 2025-ലും ജാതിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും സത്യമല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ആ ജാതിബോധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജാതി ഒരു ചിന്തയല്ല, അത് യാഥാർത്ഥ്യമാണ്.